ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഏബൽ എന്ന ഒരു പയ്യൻ്റെ ആഗ്രഹം സഫലമാക്കുന്ന ഒരു വീഡിയോയാണ്. ആ ആഗ്രഹം സഫലമാക്കിയത് ചാലക്കുടി അഗ്നിശമന സേനയാണ്. അപ്പോൾ അതിനൊരു ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട് നമുക്ക് അവൻ്റെ പത്താമത് ഹാപ്പി ബർത്ത്ഡേ എൻജോയ് ചെയ്യാം. എന്ന വീഡിയോയിലേക്ക് പോകാം. ഏബലും ഏബലിൻ്റെ ഫാദറും അമ്മയൊക്കെ കൂടി ചാലക്കുടി അഗ്നിശമന സേനയിലേക്ക് എത്തി. അങ്ങനെ വാഹനത്തിൽ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ അവിടുത്തെ സാർമാർ സ്വീകരിക്കുന്നു.
എവിടെ വീട്? കറുകുറ്റി. ആ, അത്രയും ദൂരെ നിന്ന് അവൻ ഇതിനു വേണ്ടി വന്നല്ലോ.
അഗ്നിശമന സേനകൾക്ക് ഭയങ്കര ഇഷ്ടമായി. അവൻ്റെ അനിയൻ കുട്ടീനെ എടുത്ത് താലോലിക്കുന്ന ദൃശ്യങ്ങളും ക്യൂവിലെ സാർമാർ നന്നായിട്ട് അവനെ സ്വീകരിക്കുകയും അതിനുശേഷം അവന് കേക്ക് മുറിക്കാനുള്ള സ്റ്റാൻഡ് പിടിച്ചു നിടലും ബലൂൺ കെട്ടലും വണ്ടി അലങ്കരിക്കലും എല്ലാം ആ റെസ്ക്യൂവിലെ എല്ലാ സാർമാരും കൂടി ഒത്തൊരുമയോടെയാണ് അവനൊരു എന്താ പറയുക സന്തോഷത്തിൻ്റെ നിറകുടമാക്കാൻ വേണ്ടി എല്ലാവരും പ്രയത്നിക്കുകയാണ്. അവൻ്റെ അമ്മയും അവൻ്റെ പപ്പയും അവൻ്റെ അമ്മൂമ്മയും അവൻ്റെ ഒരു ചേട്ടനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് അവിടുത്തെ സാറുമാർ.
ബർത്ത്ഡേ ആണ്. അപ്പൊ ഏബലിനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫയർ സ്റ്റേഷനിൽ വന്നിട്ട് ആ, കേക്ക് മുറിച്ച് ആഘോഷിക്കണമെന്ന്. അപ്പൊ ഏബലിന്റെ മാതാപിതാക്കള് നമ്മുടെ അനിലിനെ അറിയിച്ചത് പ്രകാരം ആ, അനിൽ നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോ എസ് ടി എസ് ടിഒ അനുവാദം തന്നിട്ടുണ്ട്. അപ്പൊ ഏബലിന്റെ ഒരു സ്വപ്നമായിരുന്നു അത്. അത് ഏബലിനെ അറിയിക്കാതെയാണ് ഏബലിന്റെ മാതാപിതാക്കള് ഇങ്ങനെ നമ്മളോട് വിളിച്ച് പറഞ്ഞതും ഏബലിനൊരു സർപ്രൈസ് കൊടുത്തതും. അപ്പൊ ഏബലിന്റെ ഈ സന്തോഷത്തില് കുടുംബാംഗങ്ങളോടൊപ്പം ചാലക്കുടി ഫയർ സർവീസും പങ്കുചേരുകയാണ്. അതോടൊപ്പം ഏബലിന്റെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ നമ്മൾക്കും സന്തോഷമുണ്ട്.
അങ്ങനെ അഗ്നിശമന സേനയിൽ ഏബല് കേക്ക് മുറിക്കാൻ പോവുകയാണ്. പത്താമത്തെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ചാലക്കുടി അഗ്നിശമന സേനയുടെ നേതൃത്വത്തിൽ ഏബലിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാവങ്ങളും നേർന്നുകൊണ്ട്.
Happy birthday, happy birthday to you. അച്ഛനമ്മയ്ക്കും അതൊക്കെ അച്ഛനമ്മയ്ക്കും ആദ്യം അച്ഛനമ്മയ്ക്കും.
അതിന് അമ്മ അമ്മ മോന് വെച്ചു. അതിന് അമ്മമ്മ
അമ്മാമ്മയ്ക്ക് കൊടുക്കാം.
അവന് ആ
ആ മതി മതി, അത് കഴിക്കില്ല.
അവിടുത്തെ സാറന്മാർ എല്ലാവരും കൂടി അവനൊരു ഗിഫ്റ്റ് സമ്മാനിച്ചു. പത്താമത് ഹാപ്പി ബർത്ത്ഡേക്കാരന് റെസ്ക്യൂവിൻ്റെ വക ഒരു ഗിഫ്റ്റ്. അത് അവൻ്റെ പപ്പയും കൂടി അഴിച്ച് നമ്മൾ നോക്കിയപ്പോഴല്ലേ അവിടുത്തെ ഒരു വലിയ വണ്ടിയുടെ റെസ്ക്യൂ ടോളായിട്ട് അവന് കിട്ടി.
ആ കവറ് താത്തിയടാ.
അവൻ്റെ മുഖത്താ പ്രസാദവും രസവുമായ ചിരിയും എല്ലാം കണ്ട് ഞങ്ങളെല്ലാം അവിടെ എല്ലാവരും നോക്കി നിന്നു. അതിനുശേഷം അതിൻ്റെ അതേപോലത്തെ ഒരു റെസ്ക്യൂ അവർ കട തുറന്ന് ഇടിപ്പിച്ചതാണ് ഇവന് വേണ്ടി ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി.
അതെല്ലാം ഭാഗം കിട്ടുന്നു. ആ, അതന്നെ.
അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവൻ്റെ അനിയനൊക്കെ എടുത്ത് കളിപ്പിക്കലും നല്ല രസമായിരുന്നു. അതിനുശേഷം അവൻ ആ വണ്ടിയിൽ കയറ്റി എല്ലാ വണ്ടികളിലും ഒന്ന് കയറ്റി ഇറക്കി അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കി കൊടുത്തു. അവനും സന്തോഷമായി, ഹാപ്പി. അതുപോലെ തന്നെ ആ ടൈമിൽ അവരെ ഡ്യൂട്ടി ചേഞ്ചിങ്ങിൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ എടുത്തും അവർ മെഷീൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കലും അവരുടേതായ ജോലികളിലേക്ക് അവരങ്ങനെ കടന്നു. നമ്മളും അങ്ങനെ അവരോട് ഇവരും പപ്പയും അവരോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടുന്ന് യാത്ര തിരിച്ചു.